نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നാദ്യമായി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഏറെ ശ്രേഷ്ഠതയും മഹത്വവുമുള്ള ഒരു സൃഷ്ടിയായാണ് രൂപപ്പെടുത്തിയത്. അവൻ്റെ ശരീരഘടനയിലും സ്വഭാവത്തിലും അതേപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ശ്രേഷ്ഠതകൾ നൽകിയിട്ടുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലിലും കടയിൽ കടലിലുമൊക്കെ യാത്ര ചെയ്യുവാനുള്ള സൗകര്യവും നാം അവർക്ക് ഒരുക്കിയിരിക്കുന്നു. വറസഖനാഹും മിനത്ത് ത്വയ്യിബാത്ത്, നല്ല വസ്തുക്കളിൽ അവർക്ക് നാം അന്നം നൽകിയിട്ടുണ്ട്, തിന്നാനുള്ളത് ഒരുക്കിയിട്ടുണ്ട്. വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ളീല, നാം സൃഷ്ടിച്ച മിക്കതിനേക്കാളും അവർക്ക് നാം ശ്രേഷ്ഠത നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ലോകത്ത് മനുഷ്യന് ലഭിച്ചിരിക്കുന്ന ഈ പ്രത്യേകതയും സവിശേഷതയും അത് അംഗീകരിക്കാത്ത, മനസ്സിലാവാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല. മനുഷ്യന്റെ ലോകം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നത്, പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഈ ഒരു പ്രത്യേകതയുടെ ഭാഗമാണ്. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം, അടിസ്ഥാനപരമായി മനുഷ്യൻ ദുർബലനാണ് എന്നതാണ്. അള്ളാഹു പറയുന്നുണ്ട്, യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫ. മനുഷ്യൻ ദുർബലനായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെ ശക്തി നമ്മൾ അവകാശപ്പെട്ടാലും, എന്തൊക്കെ മഹത്വം നമുക്കുണ്ട് എന്ന് നമ്മൾ അഹങ്കരിച്ചാലും അതൊക്കെ അവസാനിക്കുന്ന ദുർബലമായ ഒരു ഘട്ടം നമ്മളുടെ ജീവിതത്തിലുണ്ട്. നമ്മളെമ്പാടും അനുഭവിച്ചവരാണ് നമ്മളൊക്കെ. കണ്ണുകൊണ്ട് കാണാത്ത ഒരു വൈറസിൽ തീരുന്നതേ ഉള്ളൂ നമ്മളുടെ അഹങ്കാരം. ഒരു ബാക്ടീരിയയുടെ അതിപ്രസരത്തിൽ തീരുന്നതേ ഉള്ളൂ നമ്മളുടെ പൊങ്ങച്ചം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലോ ശരീരത്തിലോ വന്നു നിന്നാൽ അടിച്ചു കൊല്ലാൻ കഴിയുന്ന ഒരു കൊതുകിൽ തീരുന്നതേയുള്ളൂ നമ്മൾ ഈ പറയുന്ന വമ്പ് പറച്ചിലും മേനി പറച്ചിലുമൊക്കെ. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ ദുർബലനാണ്. എന്നാൽ ഈ ദൗർബല്യത്തെ നേരിടുവാനുള്ള ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. നിങ്ങളുടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്നത്, നിങ്ങളുടെ മാതാക്കളുടെ വയറുകളിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്നത്, ലാ തഅലമൂന ശൈഅ, ഒന്നും അറിയില്ലായിരുന്നു നിങ്ങൾക്ക്, ഒന്നും അറിയില്ല. മറ്റു പല ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ സാധാരണ പറയാറുള്ള ഉദാഹരണങ്ങളുണ്ടല്ലോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് താറാവുകളെയും അടവെച്ചിരുന്നത് കോഴിയുടെ കൂടെ തന്നെയാണ്. ആ കോഴിയുടെ ചിറകിന്റെ ചൂടേറ്റ് വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞുങ്ങളും താറാവിന്റെ കുഞ്ഞുങ്ങളും. ആ താറാവിന്റെ കുഞ്ഞിനെ വെള്ളത്തിലേക്ക് എടുത്തിട്ടാൽ ഒരു പ്രയാസവുമില്ലാതെ അത് നീന്തി മുന്നോട്ടേക്ക് പോകും. കോഴിക്കുഞ്ഞിന് അങ്ങനെ നീന്തി പോകാൻ കഴിയില്ല.
ഖൽഖഹു സുമ്മ ഹദ. എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും ഓരോന്നിനും അതിൻ്റെതായ നൈസർഗിക ബോധം നൽകുകയും ചെയ്ത റബ്ബ്. അത്ര വരെ ഒരു താറാവിന്റെ കുഞ്ഞിനറിയാം, മറ്റേത് ജീവിയെ എടുത്താലും അത് തന്നെയാണ് കാര്യം. പക്ഷെ മനുഷ്യനോ, മനുഷ്യൻ അവന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നത് എവിടെയാണ്, തന്റെ ഉമ്മയുടെ തനിക്ക് ജീവിക്കുവാനുള്ള മുലപ്പാൽ എവിടെയാണ് എന്നറിയാതെയാണ്. ഉമ്മയുടെ സഹായമുണ്ടെങ്കിലേ അത് ഉമ്മ കൊണ്ടുപോയി വായ ചേർത്ത് വെച്ചെങ്കിൽ മാത്രമേ ഒരു കുഞ്ഞിനെ അത് നുണയാൻ കഴിയുകയുള്ളൂ. അവന്റെ പ്രാഥമിക കർമ്മങ്ങൾ എങ്ങനെ നിർവഹിക്കണമെന്നവൻ അറിയില്ല. ഇങ്ങനെ ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് മനുഷ്യൻ പുറത്തേക്ക് വരുന്നത്. പക്ഷേ വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് നമ്മളോട്, നിങ്ങൾക്ക് കാണാനും കേൾക്കുവാനും ചിന്തിക്കുവാനുമുള്ള കഴിവ് നൽകി ഈ ദൗർബല്യത്തെയൊക്കെ പരിഹരിക്കാൻ. ഒന്നും അറിയാത്ത അവസ്ഥയാണെങ്കിലും അറിയുവാൻ, പഠിക്കുവാൻ. മറ്റൊരു ജീവിയുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു പുരോഗതിയില്ല. കാലം കഴിയുമ്പോൾ ഗവേഷണങ്ങളിലൂടെ പഠനങ്ങളിലൂടെ കണ്ടും കേട്ടും ചിന്തിച്ചും പുരോഗതിയിലേക്ക് നീങ്ങുക എന്നത് മറ്റൊരു ജീവികളുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയൊക്കെയാണോ തേനീച്ച തേനുണ്ടാക്കിയിരുന്നത്, അങ്ങനെ തന്നെയാണ് ഇന്നും തേനീച്ച തേൻ കൂടുണ്ടാക്കുന്നത്. വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പത്ത് കൊല്ലം മുമ്പുള്ള നമ്മളുടെ വീടിന്റെ ഘടനയും ഇന്നുള്ള വീടിന്റെ ഘടനയും പരിശോധിച്ചു നോക്കൂ. അതിനുപയോഗിച്ചിരുന്ന മെറ്റീരിയലുകളും ഇന്നുപയോഗിക്കുന്ന മെറ്റീരിയലുകളും പരിശോധിച്ചു നോക്കൂ. എത്രയെത്ര മാറ്റങ്ങൾ, എത്രയെത്ര മാറ്റങ്ങൾ. ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നേരത്തെ പറഞ്ഞ അറിവില്ലായ്മ എന്ന ദൗർബല്യവും മറ്റ് ദൗർബല്യങ്ങളും ഒക്കെ പരിഹരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കഴിവ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതെന്തിനാണ്? ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായി തീരാനാണ്, അഹങ്കരിക്കാനല്ല. എല്ലാം തികഞ്ഞവരാണ് എന്ന് അഹങ്കരിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് ഈ അനുഗ്രഹങ്ങൾ നന്ദി രേഖപ്പെടുത്തുവാൻ വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ട നമുക്ക് കരുത്ത് നേടാം, അല്ലേ? ആ കരുത്തിലാണല്ലോ ഈ ലോകത്തെ നമ്മളിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെക്കാൾ എത്രയോ ടൺ ഭാരമുള്ള, നമ്മളെക്കാൾ എത്രയോ കരുത്തുള്ള ജീവികളെ നമ്മളുടെ വരുതിയിൽ നിർത്തുന്നു നാം. ഈ സമൂഹത്തിൽ നമ്മളത് കാണുന്നു. എത്രയോ മുകളിൽ മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു ഇക്കാലത്ത്. അങ്ങനെ ഈ കരുത്തുപയോഗിച്ചുകൊണ്ട്, ഈ കഴിവുപയോഗിച്ചുകൊണ്ട് മനുഷ്യന് എന്തും നേടിയെടുക്കുവാനുള്ള കഴിവ് അത് നൽകിയതാവട്ടെ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുവാനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
ആ തിരിച്ചറിവ് മനുഷ്യനുണ്ടാകേണ്ടതുണ്ട് എന്നർത്ഥം. ഈ കഴിവ് ഇത് എന്റേതല്ല, മറിച്ച് റബ്ബ് നൽകിയ കഴിവാണ്. എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ ആ റബ്ബാണ് എന്ന തിരിച്ചറിവ് ഒരു മനുഷ്യനുണ്ടാകേണ്ടതുണ്ട്. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ വഅന്നല്ലാഹ ശദീദുൽ അദാബ്. മനുഷ്യൻ തിരിച്ചറിയുന്ന ഒരു സമയം വരാനുണ്ട്, തിരിച്ചറിയുന്ന ഒരു സമയം വരാനുണ്ട്. എന്ത്? എല്ലാ ശക്തിയും അള്ളാഹുവിനുള്ളതാണ്, എല്ലാ ശക്തിയും അള്ളാഹുവിനുള്ളതാണ്. ആ അള്ളാഹു എന്താണോ നൽകിയത് അത് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത് എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ട്. അതിനു മുമ്പ് അത് തിരിച്ചറിയുക എന്നതാണ്. അതെവിടെയാണ്? വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ്. നേരത്തെ പറഞ്ഞ നന്ദിയില്ലാതെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കാതെ നന്ദി കെട്ടവരായി അക്രമികളായി ജീവിച്ച മനുഷ്യർ, അങ്ങനെ ജീവിച്ച മനുഷ്യർ അള്ളാഹുവിന്റെ ശിക്ഷ നേരിൽ കാണുന്ന ഒരു സമയമുണ്ട്. എല്ലാ ധിക്കാരികളുടെയും ധിക്കാരം അവസാനിക്കുന്ന ഒരു ദിനം, എല്ലാ അഹങ്കാരികളുടെയും അഹങ്കാരം അവസാനിക്കുന്ന ദിനം, പിന്തിരിഞ്ഞു നടന്നവർ മുഴുവൻ വിരൽ കടിക്കുന്ന ദിനം, ഒരു ഉപകാരവും ഇല്ലാതിരുന്നിട്ട് പോലും കരഞ്ഞു പോകുന്ന ദിനം. അങ്ങനെ ഒരു ദിനം നമുക്ക് വരാനുണ്ട്. ആ സമയത്ത് മനുഷ്യൻ തിരിച്ചറിയുമെന്ത്? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. എല്ലാ ശക്തിയും അള്ളാഹുവിനുള്ളതാണ്. അത് തിരിച്ചറിയുന്ന എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മറ്റിടത്ത് അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹു ഹുവർ റസ്സാഖ് ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹുവാണ് ശക്തിയുടെ ഉടമസ്ഥൻ, ശക്തിയുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന തിരിച്ചറിവ്, ബോധം മനുഷ്യനുണ്ടാകേണ്ടതുണ്ട്. ഈ ബോധം നഷ്ടപ്പെട്ടു പോയ സമൂഹങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അത് പറയുന്നുണ്ട്, കല്ലദീന മിൻ ഖബ്ലിക്കും കാനൂ അശദ്ദ മിൻകും ഖുവ്വ വഅക്സറ അംവാലൻ വഅൗലാദ. ചരിത്രം കൂടുതലൊന്നും അറിയാത്ത നമ്മളോട് അള്ളാഹു പറഞ്ഞു തരികയാണ്, കല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കുറെ ആളുകൾ ഉണ്ടായിരുന്നു, അവരെ പോലെ നിങ്ങൾ ആവരുത്. എന്താ അവരുടെ പ്രത്യേകത എന്നറിയുമോ? കാനു അശദ്ദ മിൻകും ഖുവ്വ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലോ ഈ കുറെ കരുത്തും കഴിവും കുറെ യന്ത്രസാമഗ്രികളും ഇതൊക്കെ മുമ്പിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോ നമ്മളാണ് എല്ലാം തികഞ്ഞവർ, ഇനി ഈ ലോകത്ത് ദൈവത്തിന് എന്ത് സ്ഥാനം എന്നൊക്കെ ചിന്തിക്കുകയും അഹങ്കരിക്കുകയും വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. ഇതിനേക്കാളൊക്കെ ശക്തി ഉണ്ടായിരുന്നു അവർക്ക്. കാനു അശദ്ദ മിൻകും ഖുവ്വ, നിങ്ങളെക്കാൾ ശക്തി ഉണ്ടായിരുന്നു അവർക്ക്.
അംവാല, നിങ്ങളെക്കാൾ സമ്പത്തുണ്ടായിരുന്നു അവർക്ക്. വ ഔലാദ, നിങ്ങളെക്കാൾ സന്താനങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക്. അതൊക്കെയാണല്ലോ നമ്മൾ ശക്തിയുടെ അടയാളമായി പറയുന്നത്, സമ്പത്ത്, അതേപോലെ തന്നെ കരുത്ത്, അതേപോലെ സന്താനങ്ങൾ, ഇതൊക്കെ ഉണ്ടായാൽ എല്ലാമായി എന്നാണല്ലോ. ഇതൊക്കെ കൂടുതലുണ്ടായിരുന്ന ആളുകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഫസ്തംതഊ ബിഖലാഖിഹിം ഫസ്തംതഅതും ബിഖലാഖികും കമസ്തംതഅ അല്ലദീന മിൻ ഖബ്ലികും ബിഖലാഖിഹിം. അവര് ആ ഓഹരി കൊണ്ട് അരി അഹങ്കരിച്ചു, അവരാത്മരതിയിലായിരുന്നു. ഇതൊക്കെ കിട്ടിയില്ലേ, ഇനി എന്താ വേണ്ടത്? ഞങ്ങൾക്ക് ശക്തിയുണ്ടല്ലോ, കരുത്തുണ്ടല്ലോ, ഞങ്ങൾക്ക് സമ്പത്തുണ്ടല്ലോ, ഞങ്ങൾക്ക് സന്തതി പരമ്പരകളുണ്ടല്ലോ എന്നൊക്കെയുള്ള അഹങ്കാരത്തിലായിരുന്നു അവർ. നിങ്ങളും അവരെ പോലെ അഹങ്കരിക്കുകയാണ്. വഖുൽതും കല്ലദീന ഖാലു, അവർ ധിക്കാരികളായി മുഴുകിയതുപോലെ നിങ്ങളും ധിക്കാരത്തിൽ മുഴുകുകയാണ്, നിങ്ങളും അഹങ്കാരത്തിൽ മുഴുകുകയാണ്. ഉലൈക ഹബിതത് അഅമാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ വഉലൈക ഹുമുൽ ഖാസിറൂൻ. എല്ലാം കിട്ടി എന്ന് വിചാരിച്ച, എല്ലാം ഉണ്ട് എന്ന് വിചാരിച്ച, എല്ലാം നേടിയെടുത്തു എന്ന് വിചാരിച്ച, ഞങ്ങൾ തന്നെയാണ് വലിയവർ എന്ന് വിചാരിച്ച അവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, ദുനിയാവും പരലോകവും നഷ്ടപ്പെട്ടവരായിരുന്നു അവർ. കാരണം ധിക്കാരമായിരുന്നു അവരുടെ മുഖമുദ്ര, അഹങ്കാരമായിരുന്നു അവരുടെ മുഖമുദ്ര, നിഷേധമായിരുന്നു അവരുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ അവർ നഷ്ടത്തിലായി തീരുകയായിരുന്നു, നഷ്ടപ്പെട്ടവരാണ്. ആ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് മറ്റിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, ഫഅമ്മാ ആദുൻ ഫസ്തക്ബറൂ ഫിൽ അർദ് ബിഗൈരിൽ ഹഖ്. ആദ് സമൂഹം അവർ ഈ ഭൂമിയിൽ യാതൊരവകാശവുമില്ലാതെ അഹങ്കരിച്ച് നടന്നു. ഒരവകാശം ഉണ്ടായിരുന്നില്ല അഹങ്കരിക്കാൻ. കാരണം ഇത് എന്റേതാണ് എന്ന് വിചാരിക്കുമ്പോഴാണല്ലോ അഹങ്കാരം ഉണ്ടാകുന്നത്. ഇത് റബ്ബ് തന്നതാണ് എന്ന് വിചാരിച്ചാൽ, ഒരാള് എന്റെ കയ്യിൽ ഒരു കോടി രൂപ തരുന്നു, ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന ആളുകൾക്കൊക്കെ കൊടുക്കണം എന്ന് പറയുന്നു. എന്നിട്ട് അയാൾ പറയാണ് ഏത് സമയവും ഞാനിത് തിരിച്ചു വാങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ ഒരു കോടി രൂപ പോക്കറ്റിലിട്ട് ഞാൻ എന്ത് അഹങ്കരിക്കാനാണ്? കാരണം അയാൾ പറഞ്ഞതുപോലെയാണ് ഞാനിത് കൊടുക്കേണ്ടത്, അയാൾ പറയാത്ത ഒരാൾക്കും ഞാൻ ഇത് കൊടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഏത് നിമിഷവും ഇത് അയാൾ തിരിച്ചു വാങ്ങും. പിന്നെ എന്റെ അഹങ്കാരത്തിന് എന്ത് പ്രസക്തി? എനിക്കുള്ളതൊക്കെ ഇങ്ങനെ റബ്ബ് തന്നതാണെന്നും ഏത് നിമിഷവും അവൻ തിരിച്ചെടുക്കുമെന്നും ബോധമുണ്ടാകും. അതാ ബിഗൈരിൽ ഹക്ക്, ഒരധികാരം ഒരവകാശവും ഇല്ല ഈ അഹങ്കാരത്തിന്. എന്നിട്ട് അവർ അഹങ്കരിച്ചു. എന്നിട്ടോ വഖാലു, എന്നിട്ട് അവർ ചോദിച്ച ചോദ്യമുണ്ട്, മൻ അശദ്ദു മിന്നാ ഖുവ, മൻ അശദ്ദു മിന്നാ ഖുവ, നമ്മളെക്കാൾ ശക്തിയുള്ളവർ വേറെ ആരാ ഉള്ളത്? നമ്മളെക്കാൾ കരുത്തുള്ള ആളുകൾ വേറെ ആരാ ഉള്ളത്? എവറസ്റ്റിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുമ്പോ ഒരു പക്ഷേ തോന്നിയേക്കാം നമ്മളെക്കാൾ കരുത്തുള്ള ആളുകൾ വേറെ ആരാ ഉള്ളത്? ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ പര്യവേക്ഷണ വാഹനങ്ങൾ അയക്കുകയും ഒരുപക്ഷെ അവിടെ പോയി ഇറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോ മനുഷ്യന് തോന്നിയേക്കാം, ഇനി ആരാ നമ്മളെക്കാൾ ശക്തിയുള്ളവർ, നമ്മളെക്കാൾ ഇനി എന്താ നേടാനുള്ള ആളുകൾ? സമുദ്രത്തിന്റെ ആഴങ്ങളിൽ സഞ്ചരിച്ച് അവിടെ ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുമ്പോ ചിലപ്പോ മനുഷ്യൻ ചോദിച്ചു പോകും, മൻ അശദ്ദു മിന്നാ ഖുവ, നമ്മളെക്കാൾ ശക്തിയുള്ളവരാരാ ഉള്ളത്? നമ്മളെക്കാൾ ശക്തിയുള്ളവരാരാ ഉള്ളത്? പക്ഷേ പക്ഷേ മൂന്നോ നാലോ ദിവസം മഴ പെയ്ത് ഒരു അഞ്ഞൂറ് മീറ്റർ നീളത്തിലും ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുമുള്ള കുന്ന് താഴേക്ക് ഇടിഞ്ഞു വീണാൽ മനുഷ്യന് മനസ്സിലാകും അവൻ എത്രമാത്രം ദുർബലനാണ് എന്ന്. ഈ ദൗർബല്യം വെച്ചിട്ടാണ് നമ്മൾ അഹങ്കരിക്കുന്നത്. വ്യക്തികളായാലും സമൂഹമായാലും നാടായാലും സംസ്ഥാനമായാലും രാജ്യമായാലും ഒക്കെ ആലോചിച്ചു നോക്കൂ, എന്തൊക്കെയാ നമ്മൾ പറഞ്ഞു കൂട്ടുന്നത്, എന്തൊക്കെയാ നമ്മൾ നമ്മളെ പറ്റി വിചാരിക്കുന്നത്, എന്തൊക്കെയാ നമ്മൾ നമ്മുടെ നാടിനെ പറ്റി വിചാരിക്കുന്നത്, നമ്മളുടെ മുമ്പിലൂടെ പോകുന്ന യന്ത്രങ്ങളെ പറ്റിയും സംവിധാനങ്ങളെ പറ്റിയൊക്കെ എന്തൊക്കെ ധാരണകളാ നമ്മൾ വെച്ച് പുലർത്തുന്നത്. കണ്ടുപിടുത്തങ്ങൾ വേണ്ടാന്നോ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ഗുണമില്ല എന്നോ ഒന്നുമല്ല പറയുന്നത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ബുദ്ധിയും ഈ കാഴ്ചയും ഈ കേൾവിയും ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഈ കണ്ടുപിടുത്തങ്ങൾ അത് അഹങ്കരിക്കാനുള്ളതല്ല. അത് തിരിച്ചറിയുകയാണ് വിശ്വാസികൾ ഇത്തരം സംഭവങ്ങളിലൂടെ ചെയ്യേണ്ടത്. അഹങ്കരിക്കാനൊന്നുമില്ല. നാടിൽ നിന്ന് മാത്രമല്ല, സൈന്യത്തിൽ നിന്ന് മാത്രമല്ല, യന്ത്രങ്ങൾക്ക് നിന്ന് മാത്രമല്ല, എനിക്കും എനിക്കും അങ്ങനെ തന്നെയാണ്. എത്ര ദുർബലനായി പോകും ഞാൻ. ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് നമ്മൾ പെട്ടതെങ്കിൽ ആലോചിച്ചു നോക്കുക. നമ്മളുടെ വാഹനമാണ് മണ്ണിനടിയിൽ എന്ന് വിചാരിക്കുക. പുറത്തുള്ള ആളുകൾക്ക് പലതും പറയാം, ജി പി എസ് കിട്ടുന്നുണ്ട്, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, ഇനി അതല്ലെങ്കിൽ ക്യാബിൻ എ സി ആണ്, ലോകത്തെ ഏറ്റവും മികച്ച വണ്ടിയാണ്, ഉൽപാ അങ്ങനെയുള്ള കമ്പനി ഉൽപ്പാദിപ്പിച്ച വാഹനമാണ്, അതിലെ ആ സംവിധാനമുണ്ട്, ഈ സംവിധാനമുണ്ട് എന്നൊക്കെ പുറത്തുള്ള ആളുകൾക്ക് പറയാം. അതിനകത്തുള്ള മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം, എത്രമാത്രം ദൗർബല്യം. അള്ളാഹു എത്ര കൃത്യമായ അത് പറഞ്ഞ് നമ്മളോട്, അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. തീർന്നു. ഇനി അതിൻ്റെയൊക്കെ അപ്പുറത്ത് നമ്മൾ കൊട്ടാരങ്ങൾ കെട്ടിപ്പൊക്കി അഹങ്കാരത്തിന്റെ എവറസ്റ്റിന്റെ മുകളിൽ കയറി നിന്ന് ഒരു ദിവസം മരിക്കുമല്ലോ. അതുവരെയുള്ളൂ ഈ തക്കാസുർ, അതുവരെയേ ഉള്ളൂ ഈ പൊങ്ങച്ചവും കിബിറ് പറച്ചിലൊക്കെ. ഓരോ സംഭവങ്ങളും നമുക്ക് പാഠമാകേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കാൻ, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ, നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലഅല്ലക്കും തഷ്കുറൂൻ, കൂടുതൽ നന്ദിയുള്ളവരായി തീരാൻ, അള്ളാഹുവിലേക്ക് കൂടുതൽ സമർപ്പണ ബോധമുള്ളവരായി തീരാൻ അതിനാണ് നാം പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന മുസ്ലിമുകളായി മരണപ്പെടുവാൻ നാം എല്ലാവരും എപ്പോഴും ശ്രമിക്കണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലെ നിധിയാണ്, കൻസുൽ ജന്നയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു വാചകം ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്നു. നമുക്കൊക്കെ അറിയാവുന്ന, ഒരുപക്ഷേ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ നമ്മൾ പറയുന്ന, അർത്ഥം മനസ്സിലാക്കിയോ മനസ്സിലാക്കാതെയോ ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കുകൾ അതുപോലെയാണോ അല്ലേ എന്നറിയാതെ നമ്മുടെ നാവുകളിലൂടെ വരുന്ന ഒരു വാചകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്, യാ അബ്ദുല്ലാഹ് ഇബ്നു ഖൈസ്, അബൂ മൂസൽ അശ്അരിയുടെ പേരതാണ്, ഖുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് താങ്കൾ പറയുക. ഈ പറയുന്നതൊക്കെ നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞതാണ്. ഇസ്ലാമിലെ ദിക്റുകളൊക്കെ അത് കേവലം ഇങ്ങനെ മറ്റെല്ലാ കാര്യങ്ങളും ആലോചിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ല, മറിച്ച് അത് നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകുമ്പോ, അള്ളാഹിനെ കുറിച്ച് പറയുമ്പോ ഹൃദയം വിറക്കുമെന്ന അങ്ങനെയുള്ള ആത്മാർത്ഥതയോടുകൂടി പറയേണ്ട വാചകമാണ്. അങ്ങനെ താങ്കൾ പറയുക. ഫഇന്നഹാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് അബൂ മൂസ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത്. കാരണം എന്താണ്? അള്ളാഹുവിനാണ് എല്ലാ ശക്തിയും, അള്ളാഹ്ക്കാണ് എല്ലാ കഴിവും. ആ അള്ള കൊടുക്കാത്ത ഒരു കഴിവുമില്ല, അള്ള കൊടുക്കാത്ത ഒരു ശക്തിയുമില്ല എന്ന് ഒരു മനുഷ്യൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചോളും. അതാണ് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത. ഇത് അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ കൂടുതൽ വിനയാന്വിതനാവുകയാണ്. ഞാനല്ല, എനിക്കൊന്നിനും കഴിയില്ല, എന്റെ എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളൊക്കെ എനിക്ക് റബ്ബ് തന്നതാണ്, ആ കഴിവുകൾ റബ്ബ് തിരിച്ചെടുക്കും. എനിക്ക് എന്തൊക്കെ ശക്തികളുണ്ടോ ആ ശക്തിയൊക്കെ റബ്ബ് തന്നതാണ്, അതൊക്കെ റബ്ബ് തിരിച്ചെടുക്കും എന്ന ഈ ബോധം എപ്പോഴും ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖറജ റജുലു മിൻ ബൈതിഹി, ഒരാൾ അയാളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, ഫഖാൽ, എന്നിട്ട് അയാൾ പറയാൻ, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നയാൾ പറഞ്ഞാൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ചൊല്ലേണ്ട ദിക്റാണ് ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ, തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഞാനിത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ കഴിവല്ലാതെ അള്ളാന്റെ ശക്തിയല്ലാതെ ഒന്നുമില്ല എന്നൊരാള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ പറഞ്ഞാൽ ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിലാണ് അയാൾ പറയുന്നത്, തവക്കൽതു അലല്ലാഹ്, ഒരു ക്യാമറ ഉണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളതോ അപ്പുറത്തെ വീട്ടിൽ ആളുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതോ ഇതൊന്നുമല്ല. പിന്നെയോ തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ, ആ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ മൂന്ന് വാചകങ്ങൾ അയാൾ പറഞ്ഞാൽ ഖാൽ യുഖാൽ ഹീനൈദിൻ, അപ്പൊ പറയപ്പെടും, മലക്കുകൾ പറയും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. ഹുദീത വ കുഫീത വ വുഖീത്, നീ നേർമാർഗത്തിലായി, നീ നേർമാർഗത്തിലായി, നിനക്കത് മതി, ഇനി വേറെ ആരെയും നോക്കണ്ട, അള്ളാഹിനെ ഏൽപ്പിച്ചതല്ലേ. വ വുഖീത്, നീ നിന്റെ സംരക്ഷണത്തിന് അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു, അത് മതി എന്ന് പറയപ്പെടും. ഫതനഹ ലഹു ശയാത്തീൻ, ഫതനഹ ലഹു ശയാത്തീൻ. അപ്പോ ഈ വീട്ടിൽ ഉപദ്രവമുണ്ടാക്കാനുള്ള പിശാചുണ്ടല്ലോ, ഇയാളെ ആ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ, ഇയാൾക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ, ശല്യങ്ങൾ ഉണ്ടാക്കാൻ വരുന്ന പിശാചുണ്ടല്ലോ, ആ പിശാച് ഫയഖൂലു ലഹു ശൈത്താനുൻ ആഖർ കൈഫ ലക റജുലിൻ ഖദ് ഹുദിയ വകുഫിയ വവുഖിയ. പിശാചുക്കൾ പരസ്പരം പറയുന്നതാണ്. ഇത് പറഞ്ഞിട്ട് ഒരാൾ ഇറങ്ങിപ്പോയി, ഇനി നീ അയാളുടെ അടുത്ത് പോയിട്ടെന്താ, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും അവിടെ, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാരണം ഖദ് ഹുദിയ, അയാൾക്ക് ഹിത നന്മ സന്മാർഗം കിട്ടിയിരിക്കുന്നു, അള്ളാന്റെ സംരക്ഷണം കിട്ടിയിരിക്കുന്നു, പടച്ചോൻ ഏൽപ്പിച്ചിട്ട് അയാൾ പോയത്, പിന്നെ നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പിശാച് ചോദിക്കും എന്ന്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ഒരു സന്ദേശമാണ്. ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങളിലും നമുക്ക് സമർപ്പിക്കുവാനുള്ള, അള്ളാഹുവിലേക്ക് സമർപ്പിക്കാനുള്ള പ്രചോദനമാണ് ആ വചനം എന്ന് നമ്മൾ തിരിച്ചറിയുക. ഒന്ന്. രണ്ടാമത്തേത്, എത്രയോ ദുർബലന്മാരാണ് നമ്മൾ എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക. ആ ദൗർബല്യത്തിൽ നിന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിന് നന്ദിയുള്ളവരായി തീരും. നമുക്കറിയാം, പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ പലരും പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ന്യൂമോണിയ ബാധിച്ചവരുണ്ട്, ക്യാൻസർ ബാധിച്ചവരുണ്ട്, പലതരത്തിലുള്ള പ്രയാസങ്ങൾ. നമുക്കറിയാം, നിപ്പയുടെ ഭീഷണിയിലായിരുന്നു കഴിഞ്ഞ, എപ്പോഴും മാറിയിട്ടില്ല മലപ്പുറം ജില്ലയിലെ ഏതാനും ചില ഭാഗങ്ങൾ. ഇതൊക്കെ ഏത് അഹങ്കരിച്ച മനുഷ്യനും ദുർബലനായി പോകുന്ന ഘട്ടങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗാവസ്ഥയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുകയും ആരോഗ്യത്തോടുകൂടി തങ്ങളുടെ വ്യാപാര വ്യവഹാരങ്ങളിൽ ഇടപെടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ അബദ്ധങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.